സീസൺ 5-ല് നാദ്രയെ പോലെ ഒരു പെൺകുട്ടി കേരളത്തിൽ കൊണ്ടുവന്നൊരു മാറ്റം വളരെ വലുതാണ്. പലരും റിയാസ് ആണ് ഒരു മാറ്റം കൊണ്ടുവന്നത് എന്നൊക്കെ അവകാശപ്പെടാറുണ്ട്. റിയാസ് ഒരു മാറ്റം കൊണ്ടുവന്നു. എന്താണ് LGBTQ എന്നത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ റിയാസ് വിജയിച്ചു. പക്ഷെ അപ്പോഴും നാട്ടിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരുടെ ഇഷ്ടം നേടിയെടുക്കുന്നതിൽ റിയാസിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. പുള്ളിയുടെ ഒരു പ്രൊവോക്കിംഗ് നേച്ചർ ഉണ്ടാകാം, അല്ലെങ്കിൽ പുള്ളി ഉപയോഗിക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടാകാം. അത് പൊതുവായി എല്ലാവർക്കും സ്വീകാര്യമായിരുന്ന ഒന്നല്ലായിരുന്നു. പക്ഷെ നാദിറ അങ്ങനെയല്ല. നാദിറ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ഒരു മത്സരാർത്ഥിയാണ്. ഒരുപക്ഷെ LGBTQയിൽ നിന്ന് വന്നിട്ടുള്ളതിൽ വെച്ച്, അങ്ങനെ പറയുന്നതും ശരിയല്ല, മലയാളം ബിഗ് ബോസിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിൽ ഒരാളാണ് നാദിറ. സോ നാദിറയെ പോലെയുള്ളവരുടെ ഒരുപാട് നാളത്തെ എഫേർട്ടിനെയാണ് സത്യത്തിൽ ജാൻമണിയെ പോലെയുള്ളവർ വന്നിട്ട് നിമിഷ നേരം കൊണ്ട് തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ആ നാദിറയുടെ എഫേർട്ടൊന്നും വെറുതെ ആയിപ്പോന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഒരു ജാൻമണി വന്നിങ്ങനെ കളിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ കാഴ്ചപ്പാട് LGBTQനോടുള്ള അല്ലെങ്കിൽ അത്തരം മത്സരാർത്ഥികളോടുള്ള കാഴ്ചപ്പാടൊന്നും ഇനി മാറാൻ പോകുന്നില്ല. എല്ലാവർക്കും അറിയാം, അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ് അതൊരു പ്രത്യേക വിഭാഗമായിട്ട് പലരും കണ്ടുകൊണ്ടിരുന്നത്. സാധാരണ എല്ലാ മനുഷ്യരെ പോലും തന്നെയാണ് അവരും. അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വളരെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്നവരാണ്, ടാലന്റഡ് ആണ് കമ്പാരിറ്റീവ്ലി. ഇപ്പോൾ ജാൻമണിയുടെ കാര്യത്തിൽ തന്നെ നോക്കുക, അവർക്ക് നന്നായിട്ട് ഭാഷാ പരിമിതികളുണ്ടെങ്കിൽ സംസാരിക്കാൻ അറിയാം, അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ ഭാഷാ പരിജ്ഞാനമുണ്ട്. അവർ വിവിധ മേഖലകളിൽ അവരുടെ പ്രാഗൽഭ്യവും തെളിയിച്ചു വന്നൊരു സ്ത്രീയാണ്. പക്ഷേ അവർക്ക് അവരെന്തോ ആയിപ്പോയി എന്നുള്ളൊരു അഹങ്കാരമാണ്. അതുകൊണ്ടാണ് ഈ ബിസിനസ് ക്ലാസിന്റെ കഥയൊക്കെ വന്ന് ഇവിടെ വന്ന് വലിയ രീതിയിൽ അടിച്ചിറക്കുന്നത്. സത്യത്തിൽ ജാൻമണി ഇപ്പോൾ ബിസിനസ് ക്ലാസ്സിൽ തന്നെയാണ്, എയറിലാണ്. അത് ബിസിനസ് ക്ലാസ് എയറിൽ തന്നെയാണ്, എന്ന് വെച്ചാൽ നോർമൽ ക്ലാസ്സിലൊന്നും അല്ല. ഇനി കുറച്ച് നാൾ എന്തായാലും ഏറെ തന്നെ ആയിരിക്കും. ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിരുത്തരവാദപരമായി ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ ജാൻമണിയെ പോലെയുള്ളവർ ചിന്തിക്കണം. ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ വിലയിരുത്തുകയാണ്. നമുക്കാർക്കും കേൾക്കണ്ട നിങ്ങളുടെ ഇത്തരം തള്ളുകളെ കുറിച്ച്. നിങ്ങൾ സമ്പന്നയായെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ നല്ല നിലയിൽ എത്തിയെങ്കിൽ നമുക്ക് സന്തോഷമാണ്. പക്ഷെ അതൊരു പ്രിവിലേജ് ആയിട്ട് വന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ നിങ്ങൾ തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞ് വേർതിരിച്ച് നിർത്തുമ്പോഴാണ് ജാൻമണി പ്രശ്നം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ അച്ചീവ്മെന്റ്സിനെ കുറിച്ച് പറയൂ, ഞങ്ങൾ കേൾക്കാം, സന്തോഷത്തോടെ കേട്ടുകൊണ്ടിരിക്കാം, നമ്മൾ അഭിമാനത്തോടെ കൈയടിക്കാം. പക്ഷെ നിങ്ങൾ മുമ്പിലിരിക്കുന്ന നിന്നെയൊക്കെ പോലുള്ള തേർഡ് ക്ലാസ് അല്ല ഞാൻ. ഞാനൊരു പ്രിവിലേജ്ഡ് ഫാമിലിയിൽ നിന്ന് വന്നയാളാണ്, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്ന ആളാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളോട് യോജിക്കാൻ മലയാളി സമൂഹത്തിന് ബുദ്ധിമുട്ടാണ്. മലയാളികൾക്കെന്നല്ല, മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം മനുഷ്യനെ ഇങ്ങനെ നിങ്ങൾ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ വേർതിരിക്കുന്നത് ഒരു തരത്തിലും ഈ കാലത്ത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതേ അല്ല. തൽക്കാലം ജാൻമണി ഇനി കുറെ നാളത്തേക്ക് ആകാശത്ത് ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഫ്ലൈറ്റിൽ ഏറെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. ബിസിനസ് ക്ലാസ് തന്നെ ആയിക്കോട്ടെ. തൽക്കാലം ബൈ.